നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. വാളെടുത്തവൻ വാളാൽ എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ മാംഗ്ലൂരിൽ നിന്നും പുറത്തു വരുന്നത്. ബംഗളൂരുവിൽ ബജ്രംഗ് ദൾ നേതാവിനെ ഗുണ്ടകൾ വെട്ടിക്കൊന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി കേസുകളിലെ പ്രതിയായ സുഹാസ് ഷെട്ടിയാണ് കൊല്ലപ്പെട്ടത്. ബജ്ജെ കിന്നിപ്പടവിലെ റോഡരികിൽ നാട്ടുകാർ നോക്കി നിൽക്കുകയായിരുന്നു ആക്രമണം. സുഹാസ് ഷെട്ടി സഞ്ചരിച്ചിരുന്ന വാഹനവും മറ്റൊരു കാറും അപകടപ്പെട്ടതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആയുധങ്ങളുമായി സംഘം സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊന്നത്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ബജ്രംഗ് ദൾ പ്രവർത്തകന്റെ കൊലപാതകത്തിന് പിന്നാലെ ബാംഗ്ലൂരു പരിധിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ 6 മുതൽ മെയ് 6-ന് 6 വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ബംഗളൂരുവിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ബംഗളൂരുവിൽ ഇന്നലെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകൻ സുഹാസ് ഷെട്ടി നേരത്തെ കാട്ടിപ്പള്ളിയിൽ മുഹമ്മദ് ഫാസിലിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 3 വർഷം മുമ്പാണ് ഫാസിലിനെ തുണിക്കടയിൽ കയറി ഒരു സംഘം വെട്ടിക്കൊന്നത്. യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരു കൊല്ലപ്പെട്ടതിനെ തുടർന്നുള്ള സംഘർഷ സാഹചര്യത്തിലായിരുന്നു ഫാസിലിന്റെ കൊല. ഫാസിൽ കൊലക്കേസിലെ ഒന്നാം പ്രതിയാണ് ഇന്നലെ കൊല്ലപ്പെട്ട സുഹാസ് ഷെട്ടി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മംഗളൂരു നഗരത്തിന്റെ സമീപ മേഖലയായ കിന്നിപ്പടവ് ക്രോസിന് സമീപം ഷെട്ടിയും കൂട്ടുകാരും സഞ്ചരിച്ച കാർ 2 വാഹനങ്ങളിലെത്തിയ സംഘം തടഞ്ഞു ആക്രമിക്കുകയായിരുന്നു എന്ന് Mangaluru city police commissioner Anupam Agarwal പറഞ്ഞു. രാത്രി 8:27 കിന്നിപ്പടവ് ക്രോസിന് സമീപം ആക്രമണമുണ്ടായത്. സഞ്ജയ്, പ്രജ്വാൾ, അൻവിത്, ലതീഷ്, ശശാങ്ക് എന്നിവരോടൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്നു സുഹാസ് ഷെട്ടി. ഒരു സ്വിഫ്റ്റ് കാറിലും പിക്കപ്പ് വാഹനത്തിലുമായി എത്തിയ സംഘമാണ് തടഞ്ഞു നിർത്തിയത്. 6ഓളം പേരടങ്ങുന്ന അക്രമികൾ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഷെട്ടിയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മാരകമായി പരിക്കേറ്റ സുഹാസ് ഷെട്ടിയെ ബംഗളൂരു സിറ്റിയിലെ AJ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ബജ്പെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അക്രമികളെ എത്രയും വേഗം പിടികൂടാൻ പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് കമ്മീഷണർ പറഞ്ഞു. സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 2022 ജൂലൈ 28-നായിരുന്നു കാട്ടിപ്പള്ളിയിലെ മംഗലപ്പേട്ടിൽ താമസിക്കുന്ന മുഹമ്മദ് ഫാസിലിനെ സുറത്കലിലെ വസ്ത്രശാലയ്ക്ക് പുറത്ത് മുഖംമൂടി ധരിച്ച അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിലെ പ്രധാന പ്രതിയായ ഷെട്ടിക്കെതിരെ കൊലപാതകം, കൊലപാതക ശ്രമം, ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ എന്നിവയുൾപ്പെടെ മറ്റ് 5 കേസുകളുമുണ്ട്. 2 കേസുകളിൽ നിന്ന് വിട്ടയച്ചു. ബാക്കിയുള്ളവ വിചാരണയിലാണ്. നിലവിൽ ജാമ്യത്തിലായിരുന്നു ഷെട്ടി. ഷെട്ടി വധത്തെ തുടർന്ന് മംഗളൂരു നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ ശക്തമാക്കി. ഞായറാഴ്ച മലയാളിയായ അഷ്റഫ് എന്ന യുവാവിനെ ക്രിക്കറ്റ് മത്സരത്തിനിടെ സംഘപരിവാർ ബന്ധമുള്ള ആൾക്കൂട്ടം തല്ലിക്കൊന്നതിനെ തുടർന്ന് പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലവിലുണ്ട്. ഷെട്ടിയുടെ കൊലപാതകത്തോടെ സാഹചര്യം കൂടുതൽ വഷളാകാതിരിക്കാൻ പോലീസ് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയാണ്. അതേസമയം ഷെട്ടിയുടെ കൊലപാതകത്തിൽ കോൺഗ്രസ് സർക്കാരിനെ കുറ്റപ്പെടുത്തി BJP നേതാവും മംഗളൂരു സൗത്ത് MLA-യുമായ D Devadas Kamath രംഗത്തെത്തി. സുഹാസ് ഷെട്ടിയുടെ മരണത്തിന് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ് നേരിട്ട് ഉത്തരവാദി. കുറ്റവാളികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. BJPയിലെ പല നേതാക്കളുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ച വ്യക്തിയാണ് കൊല്ലപ്പെട്ട സുഹാസ് ഷെട്ടി എന്നുള്ള വാർത്തകളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്.